ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ ചിലർ കിടക്കമേൽ കിടക്കുന്ന ഒരു പക്ഷവാതക്കാരനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. യേശു അവരുടെ വിശ്വാസം കണ്ട് പക്ഷവാതക്കാരനോട്, മകനെ, ധൈര്യമായിരിക്കുക, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാൽ ശാസ്ത്രിമാരിൽ ചിലർ ഇവൻ ദൈവദൂഷണം പറയുന്നു എന്നുള്ള കൊണ്ട് പറഞ്ഞു. പാപങ്ങൾ മോചിക്കാനുള്ള അധികാരം കേവലം ദൈവത്തിനുള്ളതാണ്. കർത്താവായ യേശുക്രിസ്തു മാനവരാശിയുടെ പാപഭാരം സ്വയം ഏറ്റെടുത്ത് ക്രൂശിൽ യാഗമായി തീർന്നു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 9-ാം അധ്യായം 6-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: എങ്കിലും ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയേണ്ടതിന് അവൻ പക്ഷവാതക്കാരനോട്, എഴുന്നേറ്റ് കിടക്ക എടുത്ത് വീട്ടിൽ പോക എന്ന് പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു. പാപത്തിൻ്റെ ദാസത്വത്തിൽ നിന്നും സ്വാതന്ത്ര്യം പ്രാപിക്കുന്നു. പാപിയായ മനുഷ്യൻ ഈ പക്ഷവാതക്കാരനെ പോലെയാണ്. അവന് സ്വയമായി ദൈവത്തെ പ്രസാദിപ്പിക്കാനും സ്വയം സ്വതന്ത്രനാകാനും കഴിയില്ല. അതിനാൽ ദൈവം പ്രദാനം ചെയ്ത രക്ഷയുടെ മാർഗത്തിൽ, അതായത് കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾക്കും അങ്ങനെ ചെയ്യാൻ കഴിയട്ടെ എന്നാണ് ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥന.